നല്ല ടേസ്റ്റിയായ വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ചപ്പാത്തിക്കും പറ്റും, ചോറിനും പറ്റും,
പൊറോട്ട പറ്റുമോ?
എല്ലാത്തിനും പറ്റിയ ഒരു കറിയാണ് വെണ്ടയ്ക്ക കറി.
നോക്കട്ടെ കേട്ടോ, അത് വല്ലവരൊക്കെ ഉണ്ടോന്ന് നോക്കണം.
വേണ്ട, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ആരുമില്ല. എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ എന്നും പറയും പോലെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഇതേവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഒരുപാട് നന്ദിയുണ്ട്.
വെണ്ടയ്ക്കയിൽ ആരിനും കാണാനില്ലല്ലോ.
ഇതിലാരും കാണാനില്ല, നോക്കണ്ടേ, നോക്കിയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും.
നോക്കിയിട്ട്
അപ്പോൾ ഈ വെണ്ടയ്ക്ക കഴിക്കുന്നത് ആപത്താണ്.
എല്ലായിടത്തും മഴയുണ്ടാവും. ഇവിടെ നല്ല മഴയുണ്ടാ.
വെജും നോണൊക്കെ ഒന്നാവും, ചെറിയത് നോക്കിട്ട്.
അതെടുക്കണ്ട.
അതാണ്
ഇതൊരു പ്രത്യേക ടേസ്റ്റുള്ള വെണ്ടയ്ക്ക കറിയാണ്.
ഗായ്സ്, നേരം വൈകി, വേഗം ചെയ്യൂ.
4 പ്രാവശ്യം കഴുകണമെങ്കിൽ നല്ല ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട്.
കഴുകി ഇങ്ങോട്ട് വെച്ചു. എന്താ അച്ഛാ ചെയ്യണേ?
സ്ഥിരം പല്ലവി തേങ്ങ ചേർക്കട്ടെ. കയ്യിലത്തെ പിടി കാണണ്ടേ?
ഒരു ചെറിയ മുറി തേങ്ങ, 1 ടീസ്പൂണ് മുഴുവൻ മല്ലി, അല്ല മുഴുവൻ പച്ചമല്ലി, ഒരു പച്ചമുളക് കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ. കറി വയ്ക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 1/4 കിലോ വെണ്ടയ്ക്ക കേട്ടോ, ഇതിലിട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് എണ്ണയിൽ കിടന്ന് വറുത്തെടുക്കണം.
മറക്കട്ടെ.
വറുക്കട്ടെ വെണ്ടയ്ക്ക.
വറക്കട്ടെ വറക്കട്ടെ.
ഇപ്പോൾ വെണ്ടയ്ക്ക നന്നായി വഴണ്ട് വന്നു കണ്ടോ. ഇനി ഒരു 3 പുളിയുള്ള തക്കാളി ഇട്ടാ. നല്ല പുളിയുണ്ട് തക്കാളി.
യാ.
ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഇട്ടാ. ആവശ്യത്തിന് ഉപ്പ്.
ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അടച്ച് വെച്ച് വേകട്ടെ കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും നന്നായി വെന്തു. ഇനി അരപ്പിട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായി തിളക്കട്ടെ. നമ്മുടെ കറി നന്നായി തിളച്ചു കേട്ടോ. നന്നായി തിളക്കണത്.
നന്നായി തിളച്ചിട്ടുണ്ട്.
ഇനി ഇറക്കി വെക്കുക, എന്നിട്ട് താളിക്കുക. ചീഞ്ചട്ടി നന്നായി ചൂടാട്ടെ.
ചൂടാവട്ടെ.
കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. വറ്റൽമുളക്, കറിവേപ്പില.
ഒരു
ടേസ്റ്റിയായ വെണ്ടയ്ക്ക കറി ഉണ്ടാ. ഇത് ശിഖക്കുട്ടിൻ്റെ കെമിസ്ട്രി അസൈൻമെൻ്റ് ആണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കണേ. വേണ്ട, എൻ്റെ വർക്ക് ഫ്രണ്ട് പേജ് കേട്ടോ. ഇത് സെക്കൻഡ് പേജ്. കാണും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേജ് ഇതാ.
നല്ല ഇരുന്ന് ഫുള്ള് വർക്ക് ചെയ്തല്ലേ. എങ്ങനെയുണ്ട്?
കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇത് ഫ്രണ്ട് പേജ്. നല്ല മാങ്ങ അച്ചാർ ഇട്ടാ.
ശരി, മതി മതി.
സൂപ്പർ വെണ്ടയ്ക്ക കറി. വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക്, ഇതൊരു വേറിട്ട രുചിയാണ്. പച്ചമല്ലി അരച്ചിട്ട്.
വെറൈറ്റി രുചി.
ഇതാ സുന്ദര കുട്ടപ്പനായിട്ട്.
ഇത് ക്യാമറയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് വെണ്ടക്കറി?
അടിപൊളിയല്ലേ?
സൂപ്പർ ടേസ്റ്റ് ഇട്ടാ.
അടിപൊളി ടേസ്റ്റ്, വേറെ ടേസ്റ്റ്.
പച്ചമല്ലി അരച്ചതിൻ്റെ വെറൈറ്റി ടേസ്റ്റ്. വെക്കാത്തവർ വെച്ച് നോക്കുക. ശരിട്ടാ.
ശരി ശരി.
സമയം 9:25.
എന്ത് പറയുന്നു?
അവിടെ ശരിട്ടാ, ടാറ്റാ.
എന്താ അമ്മ?
ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇന്ന് ബുക്ക് വെക്കാൻ പോവാണ് അമ്പലത്തോടെ. അടുത്തുള്ളൊരു അമ്പലമുണ്ടേ.
ഞങ്ങൾ ഒറ്റയ്ക്ക് ആദ്യമായി അമ്പലത്തിൽ പോകാൻ പോന്നു.
അച്ഛൻ പണിക്ക് പോയിട്ടില്ലേ?
ആ, മറ്റേത് എപ്പോഴും അച്ഛൻ ഉണ്ടാവും. ആദ്യമായിട്ടല്ലേ ഒറ്റയ്ക്ക് പോണ നമ്മൾ?
ആദ്യമായിട്ട് പോവാ. ഞാൻ ആദ്യമായിട്ട് പോവാണ് കേട്ടോ.
അതുപോലെ ആദ്യമായിട്ട് അമ്പലത്തിൽ വയ്ക്കാൻ പോണു ബുക്ക്.
അതെ, അല്ലെങ്കിൽ എല്ലാം ഇപ്പോഴും വീട്ടിലാണ് വെക്കുക. പ്രാവശ്യം അമ്പലം അടുത്തുണ്ടല്ലോ, അപ്പോൾ വെച്ചു. ഇപ്പൊ സമയം 5:45.
ആ, 5.
പോയിട്ട് വരാം.
ആ,
ഞാനും ഉണ്ണിയും കൂടി നടന്നു പോവാണ് കേട്ടോ. കാട്ട് ഫ്രണ്ട് ക്യാമറ
പോയിക്കൊണ്ടിരിക്കുന്നു ഗായ്സ് ഞങ്ങൾ.
ഇപ്പൊ സമയം 6 മണി ആയിട്ടോ.
ആവണുള്ളൂ. പറ.
ബുക്ക് വെച്ചിട്ട് വന്നു. ഇരുട്ടാ, 7 മണിയായി.
ലേറ്റ് ഇടണം.
ലേറ്റിട്ടില്ല. ആദ്യമായിട്ടാണ് അച്ഛനെല്ലാണ്ട് ഒന്ന് പോയിട്ട് വന്നത് അമ്പലത്ത് ഇത്രയും രാത്രിയിട്ടാ. ഇവിടെ ആയതുകൊണ്ടൊക്കെ പറ്റും.